ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടോരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നു കൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊടിച്ചൊപ്പി വടിച്ചിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ടു മാനത്തമ്പിളി മാമനെ കാട്ടിട്ടു മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാലുറും ഭരിച്ചാലോ, തലയിൽ വെച്ചാൽ പേനരിച്ചാലോ, താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ, തലയിൽ വെച്ചാൽ പേനരിച്ചാലോ, തങ്കക്കൂടത്തിനെ താലോലം പാടിയിട്ട് തങ്കക്കട്ടിലിൽ പട്ടു വിരിച്ചിട്ട് തണു തണി പൂന്തുട തട്ടിയുറക്കിയിട്ട് ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി, ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി.
പൂതമക്കുന്നിന്റെ മേൽ മൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി. കൺചിന്നുമാറതിൽ പൊന്നും മണികളും കുന്നുകുന്നായി കിടന്നിരുന്നു. പൊന്നും മണികളും കിഴികെട്ടി തന്നിടാം, പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. ആ പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂന്നെടുത്തു. പുലരിച്ചന്താമര പോലവ പൂതത്തിൻ തിരുമുമ്പിൽ അർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വലിയതാണെന്റെ പൊന്നോമന, അതിനെ തരികന്റെ പൂതമേ നീ.
ഭൂതത്തിന്റെ തഞ്ചം കേൾക്കണോ? അമ്മയ്ക്ക് കണ്ണില്ലാതായില്ലേ?
തെച്ചിക്കോലു പറിച്ചു പൂതം, ചേലൊടു മന്ത്രം ജപിച്ചു പൂതം, മറ്റോരുണ്ണിയെ നിർമ്മിച്ചു പൂതം, മാൺപോടെടുക്കെന്നോതി പൂതം.
അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ തടകി തടകി പുൽകിയവാറെ വേറിട്ടൊന്നെന്നോതിയെണീറ്റാൾ. പെറ്റവയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതമിതെന്നു കയർത്താൾ. താപം കൊണ്ടു വിറക്കെ കൊടിയൊരു ശാപത്തിനവൾ കൈകളുയർത്താൾ. ഞെട്ടി വിറച്ചു പതിച്ചു ഭൂതം കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൾ.